News പ്ലസിലേക്ക് സ്വാഗതം. ഒരു വർഷം കൊണ്ട് കേരള പോലീസ് തെളിയിച്ച ഒരു കൊലപാതകത്തിൻ്റെ കഥയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇത് Crime Branch ന്റെ ഒരു മഹാവിജയം എന്ന് കേരള പോലീസ് അവകാശപ്പെടുന്ന ഒരു കേസാണ്. ഒരു തെളിവും ഇല്ലാതെ, ഒരു തുമ്പും ഇല്ലാതെ ലോക്കൽ പോലീസ് അന്വേഷിച്ച് പരാജയപ്പെട്ട ഒരു കേസ് ഒടുവിൽ Crime Branch ന്റെ കൈവശം എത്തിയപ്പോൾ അവർ വിസ്മയകരമായ രീതിയിൽ ഈ കേസ് തെളിയിച്ചെടുത്തു. ഈ സംഭവം നടക്കുന്നത് 2017-ലാണ്. ഒരു കോളേജ് വിദ്യാർത്ഥിനിയുടെ കൊലപാതകമാണ് ഈ കേസ്. ഈ പെൺകുട്ടിയുടെ പേര് റിൻസി ബിജു എന്നാണ്. 16 വയസ്സ് മാത്രമേ ഉള്ളൂ. പഠിക്കുന്നത് +1-ലാണ്. കൊല്ലം പിറവന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കൊലപാതകം നടക്കുന്നത്. ഈ കൊലപാതകം നടക്കുന്നത് 2017 ജൂലൈ മാസത്തിലാണ്. കൃത്യമായും പറഞ്ഞാൽ 29-ാം തീയതിയാണ്. മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം രാത്രി വളരെ വൈകിയും ഈ പെൺകുട്ടി തൻ്റെ മുറിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് മുറികൾ മാത്രമുള്ള ഒരു ചെറിയ വീടാണ്. ഈ വീടിൻ്റെ ശരിക്കുമുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ പിതാവായ ബിജു ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന വരുമാനം മാത്രമാണ്. ഏക മകളാണ് ഈ കുട്ടി റിൻസി. ഇവർ വളരെ സന്തോഷമുള്ള ഒരു കുടുംബമായിരുന്നു. പ്രത്യേകിച്ചൊരു പ്രശ്നങ്ങളും അലട്ടിയിരുന്ന കുടുംബമല്ല. കൊലപാതകത്തിൻ്റെ തലേ ദിവസം വളരെ വൈകിയും ഈ കുട്ടി പഠിക്കുന്നത് കണ്ടപ്പോൾ ആ കുട്ടിയുടെ അമ്മ മുറിയിലേക്ക് കയറി ചെന്ന്, മതി മകളെ, ഇനി കിടന്നുറങ്ങ്, രാവിലെ സ്കൂളിൽ പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ ഈ കുട്ടി പറഞ്ഞു, കുറച്ചുകൂടി ഇരുന്ന് പഠിച്ചിട്ട് ഉറങ്ങാമമ്മേ, നാളെ കുറേ പോർഷൻ കവർ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് അമ്മയെ തിരിച്ചയച്ചു. അപ്പോൾ പിതാവ് വീട്ടിൽ എത്തിയിരുന്നു. 12 മണിയായപ്പോഴും ഈ മുറിയിൽ ലൈറ്റ് അണയ്ക്കുന്നത് കാണാത്തതുകൊണ്ട് പിതാവ് തന്നെ മാതാവിനോട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, നീ ഒന്നുകൂടി അവളെ പോയി നിർബന്ധിക്കുക, ഉറങ്ങാൻ പറയും, ഇത്രയും വൈകിയില്ലേ എന്ന് പറയുന്നു. അപ്പോൾ വീണ്ടും അമ്മ ആ മുറിയിലേക്ക് എത്തി മകളോട് പറഞ്ഞു, മതി, നിർബന്ധമായി കിടന്നുറങ്ങാൻ അച്ഛൻ പറയുകയാണ്, നിനക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ നിനക്ക് ഒരു ചായ വേണമെങ്കിൽ ഉണ്ടാക്കി തരാം, ഭക്ഷണം വേണമെങ്കിൽ എടുത്തു തരാം, നീ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കോളൂ, ഇനി പഠിക്കണ്ട എന്ന് അമ്മ നിർബന്ധിച്ചപ്പോൾ ശരി അമ്മ പൊക്കോ, ഞാനിപ്പം മുറി ലൈറ്റ് അണച്ച് കിടന്നുറങ്ങിക്കോളാം എന്ന് റിൻസി പറയുകയും അമ്മ മടങ്ങുകയും ചെയ്തു. അങ്ങനെ അവർ സുഖമായിട്ട് ഉറങ്ങുകയാണ് ചെയ്തത്. പക്ഷേ ഈ പെൺകുട്ടി ഒരു കാര്യം അമ്മയോട് പറഞ്ഞിരുന്നു, എനിക്ക് രാവിലെ കൂടി എഴുന്നേറ്റ് കുറേ പഠിക്കാനുണ്ട്, അമ്മ രാവിലെ പറ്റുമെങ്കിൽ ഒരു 5-5:30 മണിയോടുകൂടി എന്നെ ഉണർത്തണം എന്ന് റിൻസി അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മ അത് സമ്മതിക്കുകയും ചെയ്തിരുന്നതാണ്.
ഇവർ വന്നു. അവർ എല്ലാവരും മുറിയുടെ ലൈറ്റ് അണയുന്നതും അവർ ശ്രദ്ധിച്ചിരുന്നു. എല്ലാവരും ഉറങ്ങുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ മകളെ വിളിച്ചുണർത്താൻ വേണ്ടി ആ മുറിയിലേക്കെത്തിയ അമ്മ കാണുന്ന ഒരു കാഴ്ച, മകള് നന്നായിട്ട് ഉറങ്ങിക്കിടക്കുകയാണെന്ന തോന്നലായിരുന്നു. പക്ഷേ അടുത്ത് പോയപ്പോൾ ആ പെൺകുട്ടി ഒരു വശം ചരിഞ്ഞു കിടക്കുകയാണ്. പെൺകുട്ടിയുടെ കഴുത്തിൽ ഒരു ചരട് നന്നായിട്ട് വലിച്ചു മുറുക്കി കെട്ടിയിരിക്കുന്നു. സ്വാഭാവികമായും അമ്മ പെട്ടെന്ന് മകളെ കെട്ടിപ്പിടിച്ച് മോളെ എന്ന് നിലവിളിക്കുന്നു, കുലുക്കി ഉണർത്താൻ ശ്രമിക്കുന്നു. മരണപ്പെട്ടു എന്ന് അമ്മയ്ക്ക് ഉറപ്പായി. ഈ ഭാര്യയുടെ നിലവിളി കേട്ടുകൊണ്ട് ഏതാണ്ട് നല്ല ഉറക്കത്തിലായിരുന്ന ഓട്ടോറിക്ഷക്കാരനായ അച്ഛൻ ഓടി മുറിയിലേക്ക് വരുന്നു. നോക്കുമ്പോൾ മകള് മരണപ്പെട്ട് കഴിഞ്ഞു എന്ന് ഉറപ്പായി. കഴുത്തിൽ ചരട് മുറുക്കി കെട്ടിയിരിക്കുകയാണ്. ആ ചരട് ആ മനുഷ്യൻ ഓട്ടോറിക്ഷയിൽ വെച്ചിരുന്ന ഒരു ചരടാണ്. അത്യാവശ്യം മുറ്റത്ത് അത് ഇട്ടിരിക്കും എപ്പോഴും രാത്രി. കാരണം ചില സമയങ്ങളിൽ ഈ ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ട്രബിൾ വരുമ്പോൾ ഇയാൾ ഈ ചരട് കെട്ടി വലിക്കും. അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു ചരടാണ്. അതാണ് മോളുടെ കഴുത്തിൽ കെട്ടി മുറുക്കിയിരിക്കുന്നതെന്ന് കാണുന്നു. കൂട്ട നിലവിളി കേട്ടു. അയൽക്കാരെല്ലാം ഓടി വരികയാണ്. എല്ലാവരും നോക്കുമ്പോൾ കുട്ടി മരിച്ചു, റിൻസി മരണപ്പെട്ടു. 16 വയസ്സുള്ള ഒരു പാവം പെൺകുട്ടിയാണ്. +1 മാത്രം പഠിക്കുന്ന ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന് അവർക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. ആത്മഹത്യ ചെയ്തു, കയറ് പൊട്ടി താഴെ കട്ടിലിൽ തന്നെ വീണു. അങ്ങനെ അവിടെ വെച്ച് മരണം സംഭവിച്ചു എന്ന് കണ്ടാൽ എല്ലാവർക്കും തോന്നും. തുടർന്ന് പോലീസ് വരുന്നു. പോലീസ് ഡെഡ് ബോഡി എടുക്കുന്നു, പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു, ആ സംഭവ സ്ഥലമെല്ലാം പരിശോധിക്കുന്നു. പക്ഷെ അവിടെ സംശയാസ്പദമായ രീതിയിൽ ഒന്നും കാണുന്നില്ല. പക്ഷേ പിൻവശത്തെ വാതിൽ തുറന്നു കിടന്നു എന്ന് ഈ കുട്ടിയുടെ അമ്മ പോലീസിന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയാണ്, മൊഴി കൊടുക്കുകയാണ്. പക്ഷേ അവർക്കാരെയും സംശയമില്ല. അങ്ങനെ ഒരു സംഭവത്തിൽ ഈ കുട്ടി ആർക്ക് കൊലപ്പെടുത്താനാണ്, അങ്ങനെ ഒന്നും സംഭവിച്ചില്ല എന്ന് ഇവർ പറയുന്നു. ശരീരത്തിൽ മുറിവുകളൊന്നുമില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കഴുത്തിൽ കിടന്നിരുന്ന വളരെ ചെറിയ ഒരു ഗ്രാമിൻ്റെ മാല മോഷണം പോയിട്ടുണ്ട്, അത് കാണാനില്ല. അതാണ് ആകെ കൂടി എടുത്തു പറയാവുന്ന ഒരു കാര്യം. പക്ഷെ അതെങ്ങോട്ട് പോയി? അപ്പോൾ ആരോ ഈ മുറിക്കകത്ത് വന്നു എന്നും അവരാരോ ഈ പെൺകുട്ടിയെ ഈ കഴുത്തിൽ ചരടും മുറുക്കി കൊന്നു എന്നും അത് പിന്നീട് കുട്ടിയുടെ സൂയിസൈഡാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു എന്നുമായിരുന്നു പോലീസിന് രണ്ടാമത് തോന്നിയ ഒരു സംശയം. എന്തായാലും ഇതിനെ തുടർന്ന് പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വ്യാപകമായി അവിടെ നാട്ടുകാരുടെ ഇടയിൽ ഉണ്ടായ സംഭാഷണം എന്ന് പറഞ്ഞാൽ കുട്ടി ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ല, അതിനൊരു കാരണവുമില്ല.
ഇത് ആരോ കൊലപ്പെടുത്തിയത് തന്നെയാണെന്ന് ഒരു റൂമർ ആളുകൾക്കിടയിൽ പടരുകയാണ്. പക്ഷേ ഈ റൂമർ അവിടെ തന്നെ മഫ്തി വേഷത്തിലുണ്ടായിരുന്ന പോലീസുകാരെ നോട്ട് ചെയ്യുകയും അത് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമായി അവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം വരുന്നത് വരെ പോലീസ് കാത്ത് നിൽക്കണമല്ലോ, എന്താണ് ഇത് സംഭവിച്ചത് എന്നത് അറിയുന്നതിന്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് റേപ്പ് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ ഈ കുട്ടിയെ ആരോ തലേന്ന് രാത്രി റേപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്തുണ്ടായ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ റേപ്പിന് ശേഷമാണ് മർഡർ നടന്നിരിക്കുന്നത്. അപ്പോൾ ബലാത്സംഗം ചെയ്തതിനെ തുടർന്ന് ആദ്യം കൊലപ്പെടുത്തുന്നു, കൊലപ്പെടുത്തിയതിനു ശേഷം റേപ്പ് ചെയ്യുന്നു. കഴുത്തിൽ ഈ ചരട് മുറുക്കി കൊല്ലുകയും തുടർന്ന് റേപ്പ് ചെയ്യുകയും ചെയ്തു എന്ന് പോലീസിന് മനസ്സിലാകുന്നു. പക്ഷേ ആര് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ സംഭവിച്ച ഒന്ന്, കുട്ടിയുടെ പിതാവിലേക്ക് പോലീസിൻ്റെ സംശയം നീളാൻ ഒരു ഇടവന്നു എന്നുള്ളതാണ്. കാരണം ഈ ചരട് എന്ന് പറയുന്നത് ഓട്ടോ റിക്ഷയിൽ സൂക്ഷിച്ചിരുന്ന ചരടാണ്. അപ്പോൾ ഇത് പിതാവാണോ ഈ കുട്ടിയെ റേപ്പ് ചെയ്തിട്ട് കുട്ടി സൂയിസൈഡ് ചെയ്തതെന്ന് വരുത്തി തീർത്തത് എന്ന് പോലീസിന്, ലോക്കൽ പോലീസിന് ആദ്യം സംശയം തോന്നാൻ ഇടവരുന്നു. പക്ഷേ അത് വെറും സംശയമാണ് എന്നുള്ളതാണ് പോലീസിന് ആദ്യം തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം. കാരണം നാട്ടുകാരാരും തന്നെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവറായ പിതാവിനെ കുറിച്ച് യാതൊരു അപഖ്യാതിയും അവർക്ക് പറയാനില്ല. അദ്ദേഹം സൽസ്വഭാവിയാണെന്നുള്ളതാണ് എല്ലാവരുടെയും റിപ്പോർട്ട്. അദ്ദേഹം നാളിതുവരെ യാതൊരു തരത്തിലുള്ള ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരു മനുഷ്യരാണ്. ലോക്കൽ പോലീസിൻ്റെ അന്വേഷണം നീളുകയാണ്. ലോക്കൽ പോലീസിന് സംശയം തോന്നിയതനുസരിച്ച് ഒരു റേപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ ആ റേപ്പുമായി ബന്ധപ്പെട്ട് ഈ ആൾ ആരാണോ റേപ്പ് ചെയ്തത്, റേപ്പിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു സ്പെസിമൻ എവിടെയെങ്കിലും കിട്ടും എന്നുള്ളതാണ് അവർ നോക്കുന്നത്. ഒരു തരത്തിൽ ബീജത്തിൻ്റെ ഒരു കണികയെങ്കിലും ഒരു പക്ഷേ ഏതെങ്കിലും ഡ്രസ്സിലോ മറ്റോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ പകർന്നു വീണിട്ടുണ്ടോ എന്നുള്ളത് പോലീസിന് ആദ്യം ഒരു സംശയത്തിൻ്റെ പേരിൽ അതെല്ലാം പരിശോധിച്ചെങ്കിലും മറ്റ് തെളിവുകളൊന്നും കിട്ടിയില്ലെങ്കിലും അവിടെ നിന്നുകൊണ്ട് ശരിക്കും താഴെ വീണ ഒരു ടവലുണ്ട്, ആ കുട്ടിയുടെ തന്നെ ഒരു ടവലുണ്ട്. ആ ടവലിൽ പരിശോധനയ്ക്ക് എടുത്തപ്പോൾ കിട്ടിയത് ഒരു ബീജത്തിൻ്റെ ഒരു ചെറിയ ഒരു ബിന്ദു അതിനകത്തുണ്ടായിരുന്നു, ഒരു ചെറിയ ഭാഗമുണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗം എടുത്തെങ്കിലും അത് ഈ പോലീസിൻ്റെ ആദ്യ സംശയത്തിൻ്റെ ഭാഗമായി ഈ പിതാവിൻ്റെ സെമനുമായി ബന്ധപ്പെട്ട് മാച്ച് ചെയ്യുന്നോ എന്നാണ് അത് പരിശോധിച്ചത്. പക്ഷേ ആ DNA പരിശോധനയിൽ പിതാവിൻ്റെ സെമനുമായിട്ട് ഈ താഴെ വീണ് കിടന്ന തുണിയിൽ, ടവലിൽ കണ്ട ആ സമനുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് റിപ്പോർട്ട് ലഭിക്കുകയാണ് പോലീസിൽ. ആ മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പിതാവിനെ പൂർണ്ണമായും സംശയത്തിൻ്റെ പരിധിയിൽ നിന്നും പോലീസ് ഒഴിവാക്കുകയാണ്. തുടർന്ന് അല്ലെങ്കിൽ ഇതാരാണ് എന്നുള്ളതാണ് പോലീസിന് പിന്നീട് സംശയമുള്ളത്. പക്ഷേ ഈ സമയം മറ്റൊരു കാര്യം കൂടി നടന്നു. പോലീസിൻ്റെ ഈ അന്വേഷണത്തിൽ നാട്ടുകാർക്കാർക്കും ഒരു താല്പര്യവും തോന്നിയില്ല. കാരണം ഇത് കേസ് തേച്ചു മാച്ച് കളയുന്നതിന് വേണ്ടി ലോക്കൽ പോലീസ് ശ്രമിക്കുകയാണ് എന്നുള്ള ധാരണ പോലീസ് നാട്ടുകാർക്കിടയിൽ ഉണ്ടാവുകയും തുടർന്ന് ക്രൈം ബ്രാഞ്ചിനെ ഈ കേസ് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായി. അവർ അവിടെ പന്തൽ കെട്ടി സത്യാഗ്രഹവും ബാക്കി ബന്ധപ്പെട്ട മിനിസ്റ്റേഴ്സിനും ബാക്കിയുള്ള എല്ലാവർക്കും മെമ്മോറാണ്ടം കൊടുക്കലും ഒക്കെ ആരംഭിക്കുകയാണ് ചെയ്തത്. വ്യാപകമായി നാട്ടുകാർ മുഴുവൻ ആ സമരത്തിൽ അണിനിരന്നു എന്നുള്ളതാണ്. കാരണം പാവപ്പെട്ടൊരു കുടുംബമാണ്, സൽസ്വഭാവിയായ ഒരു കുട്ടിയാണ്, അച്ഛനും അമ്മയും ഒക്കെ തന്നെ സൽസ്വഭാവികളാണ്. ഇങ്ങനെ ഒരു കുട്ടിക്ക് ഇന്ന് സംഭവിച്ചാൽ നാളെ നമ്മുടെ കുട്ടികൾക്കും ഇത് സംഭവിക്കാൻ ഇടവരില്ലേ എന്ന് ചിന്തിച്ച നാട്ടുകാരെല്ലാം കൂടെ ഒറ്റക്കെട്ടായി ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വേണ്ടി മുറിവിളി കൂട്ടി. അവസാനം ഗവൺമെൻറ് തന്നെ തീരുമാനമെടുത്തു, ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിടുകയാണ്. ക്രൈംബ്രാഞ്ച് ഇതിന് പരിശോധനകൾ ആരംഭിച്ചപ്പോൾ ക്രൈംബ്രാഞ്ചിന് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ഈ പരിസരത്തുള്ള ആരോ ഒരാൾ, ഈ പെൺകുട്ടിയെ അറിയുന്ന ആരോ ഒരാൾ പെൺകുട്ടിയെ അപകടപ്പെടുത്തിയതാണ്. പക്ഷേ അതൊരു കാമുകനാണോ, അല്ല എങ്കിൽ ഈ പെൺകുട്ടിയെ ശരീരത്തിനെ മോഹിച്ച പരിസരവാസികൾ ആരെങ്കിലുമാണോ, അതോ മോഷണ ശ്രമത്തിന് വേണ്ടി വന്ന ഏതെങ്കിലും മോഷ്ടാവ് ഇത് ചെയ്തതാണോ? ഇങ്ങനെ 3-4 തലത്തിൽ പോലീസ് ഈ അന്വേഷണത്തിനെ ശരിക്കും വകതിരിച്ചു വെച്ചു. അങ്ങനെ നോക്കിയിട്ട് പോലും പോലീസിന് ഒരാളിനെയും ഈ കൂട്ടത്തിൽ ചേർക്കാൻ കഴിയാതെ വന്നു. പല സംശയം തോന്നിയ ആളുകളെ എല്ലാം തന്നെ പോലീസ് പല സമയങ്ങളിലായി ചോദ്യം ചെയ്തെങ്കിലും യാതൊരു വിവരവും കിട്ടിയില്ല. ഈ പേരൻസിനെ തന്നെ ഏകദേശം 13 ദിവസങ്ങളായി പല ഘട്ടങ്ങളിലായി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കാരണം അവരിൽ നിന്നും സംശയത്തിന് ഇടവരുന്ന ഏതെങ്കിലും വ്യക്തികളെ കുറിച്ചിട്ടുള്ള സൂചന കിട്ടാനാണ്. പക്ഷേ അവിടെയും പോലീസ് പരാജയപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത ഉദ്യോഗസ്ഥന് മറ്റൊരു കാര്യം ഒരു സംശയത്തിലേക്ക് വന്നു. കാരണം ഈ കേസിനെ കുറിച്ച് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൻ്റെ നീക്കത്തെക്കുറിച്ച് പലവട്ടം അന്വേഷിക്കാനായി ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരാൾ വരുന്നുണ്ട്. അദ്ദേഹം ഇടവിട്ടിടവിട്ട് ക്രൈംബ്രാഞ്ചിനെ സമീപിക്കുകയും എന്തായി അന്വേഷണം എന്ന് ഇയാൾ വളരെ താല്പര്യത്തോടു കൂടി അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ആളിൽ ഒരു ചെറുപ്പക്കാരനാണ്. ഇയാളുടെ മേൽ, അയാൾ ചെറുപ്പക്കാരനെന്ന് മാത്രമല്ല അവിടുത്തെ ഒരു സോഷ്യൽ വർക്കർ കൂടിയാണ്, എല്ലാ കാര്യത്തിലും സജീവമായി ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ വ്യക്തി പതിവിൽ കവിഞ്ഞ താല്പര്യം ഈ കേസിനോട് എടുക്കുന്നത് ഈ ക്രൈംബ്രാഞ്ച് മേധാവിയുടെ ശ്രദ്ധയിൽ വന്നു. അദ്ദേഹത്തിന് ഇയാളുടെ മേൽ നല്ലൊരു സംശയം ഉണ്ടാവുകയാണ് ചെയ്തത്. ഈ ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നിർദ്ദേശപ്രകാരം മഫ്റ്റി പോലീസ് രാത്രി കാലങ്ങളിൽ ഈ പ്രദേശം മുഴുവൻ ചകയാൻ തുടങ്ങി. കാരണം ഒന്ന് തീർച്ചപ്പെട്ടു, ഈ വ്യക്തി പരിസരത്തുള്ള ഏതോ വ്യക്തിയാണ്, ഇയാളൊരു സ്ത്രീ ലംഭടനാണ്, ഇയാൾ ഇതുപോലെ എവിടെയെങ്കിലും തരത്തിൽ ഈ പെണ്ണുകേസുമായിട്ട് ബന്ധപ്പെട്ട കയറി നിരങ്ങുന്ന ആളാണോ എന്ന ഒരു സംശയം സ്ഥിരീകരിക്കാനാണ് പോലീസ് രാത്രികാലങ്ങളിൽ ഇങ്ങനെ കറങ്ങി നടക്കാൻ തുടങ്ങിയത്. പക്ഷേ അത് പ്രയോജനം ചെയ്തു. ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് രാത്രികാലത്തിൽ പതിവായി കയറുന്ന ഒരു വ്യക്തിയെ പോലീസ് പിടികൂടി. ഈ വ്യക്തി എന്ന് പറയുന്ന ആള് ആ സ്ത്രീ പിടികൂടപ്പെട്ട വ്യക്തിയുടെ കാമുകിയായിരുന്നു. അവർ ഒരു വ്യക്തിയുടെ ഭാര്യയാണ്. പക്ഷേ ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ രാത്രികാലങ്ങളിൽ വേറെ ജോലിയുള്ള വ്യക്തിയാണ്, രാത്രി ഷിഫ്റ്റുള്ള വ്യക്തിയാണ്. ഷിഫ്റ്റുള്ള സമയത്താണ് ഈ ചെറുപ്പക്കാരൻ അവിടെ പോകുന്നതും ഈ സ്ത്രീയുമായി ബന്ധപ്പെടുന്നതും. ഈ വ്യക്തി ആരാണെന്ന് പറഞ്ഞാൽ സമരത്തിൻ്റെ മുൻനിരയിലുള്ള ആളും പോലീസിനെ എപ്പോഴും ക്രൈംബ്രാഞ്ചിനെ സമീപിച്ചുകൊണ്ട് ഈ അന്വേഷണത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യം കാണിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. പോലീസ് അയാളെ കയ്യോടെ പൊക്കുകയും അയാൾ കൃത്യമായും പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഇയാൾ ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് റേപ്പ് ചെയ്യുന്നതിൽ ബിരുദനുമാണ്. പക്ഷേ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് മുമ്പ് ചെയ്തിട്ടുള്ള റേപ്പ് കേസുകൾ ഒന്നും തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഇയാളുടെ ഈ സമൻ, ഇയാൾ പരസ്ത്രീ ബന്ധത്തിന് വേണ്ടി കയറിയ വീട്ടിലെ സ്ത്രീയുടെ ബെഡിൽ നിന്നും എടുത്ത സമനുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഈ റിൻസിയുടെ ബെഡ്റൂമിലെ ടവലിൽ നിന്നും കിട്ടിയ സമനും ഈ വ്യക്തിയുടെ സമനും തമ്മിൽ മാച്ച് ചെയ്യുന്നു. അതേ സമൻ തന്നെയാണ് ഇയാൾ പരസ്ത്രീ ബന്ധത്തിന് വേണ്ടി കയറിയ വീട്ടിലെ സ്ത്രീയുടെയും ബെഡിൽ നിന്ന് കിട്ടിയ സമനും. അങ്ങനെ ഇതെല്ലാം മാച്ച് ചെയ്യുമ്പോൾ ഇയാൾ തന്നെയാണ് പ്രതി എന്ന് പോലീസിന് ഉറപ്പ് വരികയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ഇത് കോടതിയിൽ കൃത്യമായ രീതിയിൽ തന്നെ പ്രോസിക്യൂഷൻ ഈ കേസ് പ്രൊസീഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഒന്ന് തീർച്ചപ്പെട്ടു, സമരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകളിൽ നല്ലൊരു ശതമാനം ആളുകളും കുറ്റവാളികൾ തന്നെ ആയിരിക്കും. പക്ഷേ അവരുടെ മുഖം ഒരിക്കലും വെളിയിൽ വരാതിരിക്കാൻ ധരിക്കുന്ന ഒരു മുഖം മൂടിയാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളത്. എല്ലാത്തിലുമല്ല കേട്ടോ, ഈ കേസിൽ, കൊല്ലത്തെ ഈ കേസിൽ നടന്നത് അത് തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. നിരപരാധിയായ ഒരു പിതാവിനെ സംശയിക്കേണ്ടി വന്ന ഒരു കേസാണ് ഇത്. ഒരു വർഷത്തിനുള്ളിൽ, കൃത്യമായും പറഞ്ഞാൽ 9 മാസത്തിനുള്ളിൽ Crime Branch ഏറ്റെടുത്തതിന് ശേഷം ഈ കേസ് തെളിയിക്കുകയാണ് ചെയ്തത്. ഒരു റേപ്പ് കേസിനെ തെളിയിക്കാൻ ക്രൈംബ്രാഞ്ചിന് വെറും 9 മാസം മാത്രം മതിയായി എന്നുള്ളതാണ് ഈ കേസിനെ ശ്രദ്ധേയമാക്കുന്നത്. പെട്ടെന്ന് തന്നെ പ്രതിയിലേക്ക് സംശയത്തിന്റെ മുന നീളുകയും ആ സംശയം ശരിയാണ് എന്ന് വരികയും ചെയ്തു. ഈ കേസ് സംബന്ധിച്ചിടത്തോളം കേരള പോലീസിന്റെ അഭിമാനം പുറത്തു കാണിക്കുന്ന ഒരു കേസായിട്ട് ഇപ്പോഴും പോലീസ് വിഭാഗം കരുതുന്നുണ്ട്. അന്നത്തെ വാർത്തകൾ 2017-ലെ മിക്കവാറും ന്യൂസ് പേപ്പറുകളിലൊക്കെ തന്നെ ഈ കൊലപാതകത്തെ തുടർന്നുള്ള വാർത്ത പരമ്പരയായി തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. നിരവധി ആളുകളുടെ ശ്രദ്ധയിൽ വന്ന ഒരു കേസാണ് ഇത്. ഇത്തരത്തിൽ പോലീസ് അന്വേഷിക്കുമ്പോൾ എങ്ങനെയൊക്കെ ഏതൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് എത്തുന്നത് എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുന്ന ഈ ഇൻവെസ്റ്റിഗേഷൻ കേസുകൾ പിന്നാലെ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത്തരം വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.